ബ്രേക്കുന്നത് വൈബ്രേഷൻ പോയിന്റിൽ എടുത്താൽ മതി. എന്ന് വെച്ചാൽ ഹാഫ് ക്ലച്ചിൽ എടുത്താൽ മതി. റൈറ്റ് വണ്ടി ഉണ്ടോ എന്ന് നോക്ക്. ലെഫ്റ്റിലേക്ക് കറക്ക്, കറങ്ങി പതുക്കെ ചവിട്ടിക്കൊടു. എന്നാൽ റൈറ്റ് നോക്കുകയും വേണം, ലെഫ്റ്റിലേക്ക് ഇറക്കുകയും വേണം. വീണ്ടും റൈറ്റ് നോക്കണം, ലെഫ്റ്റിലേക്ക് ഇറങ്ങണം. ബ്രേക്കുന്നത് വണ്ടി ഉണ്ടോ? ബ്രേക്കുന്നത് പതുക്കെ ക്ലച്ച് നിർത്തി കൊടുത്ത് കറങ്ങി കറക്കടാ. മാക്സിമം നമ്മൾ എത്രയും പെട്ടെന്ന് എവിടെ വരണം? ലെഫ്റ്റ് വരണം. എന്നിട്ട് പതുക്കെ തിരിച്ചിറങ്ങും. കറങ്ങി. Okay, good. പതുക്കെ ആക്സിലേഷൻ കൊടുത്ത് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യും. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉള്ള കാര്യം ഗുണം എന്താണെന്നറിയാമോ? പെട്ടെന്നൊരു വണ്ടി ഓവർടേക്ക് വന്നാൽ അവനങ്ങ് കയറി പൊക്കോളും. ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് ആയി. റൈറ്റ് മിറർ നോക്കണം കേട്ടോ. ക്ലച്ച് മുഴുവൻ ചവിട്ടി തട്ടി ന്യൂട്രൽ തേർഡ് ക്ലച്ച് ന്യൂട്രോട്. ആ വെള്ളം തെറിപ്പിച്ച് പോയതുണ്ടോ കാറ്? അപ്പുറത്ത് ആൾക്കാരുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും അല്ലേ? ഇച്ചിരി വേഗത കുറച്ച് പതുക്കെ പോയാൽ മതി. റോഡ് എപ്പോഴും ഒബ്സർവേഷനിലായിരിക്കണോടാ. ചുറ്റുപാട് എന്തൊക്കെ നടക്കുന്നുണ്ട്, എന്തൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് എന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ അണ്ടറിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആഡായി വരും. മനസ്സിലായോ? അപ്പോൾ ഇത് ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് എടുത്തോളം പോകുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ടും തട്ടുകയും മുട്ടുകയൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പം ഒരു വാഹനം കയറി വരുമ്പോൾ ഒരെണ്ണത്തിന് ഓവർടേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മളാണ് ആദ്യം കയറ്റി വെച്ചെങ്കിൽ പോലും വേറൊരുത്തൻ കയറ്റി വെക്കും. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ വിചാരം അവൻ കയറി പോകുന്നു, അവൻ കയറി പോകത്തുമില്ല, നമ്മളോട്ട് കയറ്റി വിടത്തുമില്ല. അങ്ങനെ ചിലരുണ്ട് ആക്സിഡന്റ് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ മാക്സിമം ഒന്ന് വേഗത കുറച്ചൊന്ന് ഒതുങ്ങി കൊടുത്തെന്ന് പറഞ്ഞാൽ 10 മിനിറ്റത്തെ ചിലപ്പോൾ സമയം നഷ്ടം ഉണ്ടാകത്തുള്ളൂ. അവൻ കയറി പോയെന്നും പറഞ്ഞ വലിയ വിഷയമൊന്നും വരാൻ പോകുന്നില്ല. 10 മിനിറ്റത്തെ ലേറ്റായിട്ട് നമ്മൾ ആ സ്ഥലത്ത് എത്തത്തുള്ളായിരിക്കും. എങ്കിൽ പോലും നമ്മൾ കുഴപ്പമൊന്നും ഇല്ലാണ്ട് സേഫായിട്ട് എത്തുകയും ചെയ്യും. ഒരുപോലെ മെൻറ്റാലിറ്റി ഉള്ള പവറിൽ ഒരേ മെൻറ്റാലിറ്റിയിൽ എന്ത് ചെയ്യരുത്, വാഹനം ഡ്രൈവ് ചെയ്യരുത്. അവൻ കാണിച്ചെന്നാ എങ്കിൽ ഞാനും കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് വാശിക്ക് ഡ്രൈവ് ചെയ്യരുത്. ഇതൊക്കെ മെഷീനാണ്. നമ്മുടെ അണ്ടറിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ. അതിൽ കണ്ടോ കാറുകാരൻ വളച്ചത്?
ഫ്രണ്ടിൽ തന്നെ കൺമുമ്പിൽ
ആന്നേ, ആ സ്കൂട്ടറുകാരൻ വരുന്നത് കണ്ടിട്ടും അവനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുത്താൽ സ്കൂട്ടറുകാരൻ കയറിപ്പോവും. ആ സമയം പോലും അവനിക്ക് ചെയ്തു കൊടുക്കാൻ സമയമില്ല.
സമയമില്ല.
ആ വെച്ചങ്ങ് കയറ്റി വിടുക. വേണമെങ്കിൽ അവൻ ചവിട്ടിക്കണം. രണ്ടുപേരും ഒരേ മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ അവിടെ വണ്ടി ആക്സിഡന്റ് ആവും. എന്നുവെച്ചാൽ നിന്റെ വിചാരം അവൻ കയറി പോവുക, ബ്രേക്ക് പതുക്കെ ബ്രേക്കിന് അത് പഠിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ആ ചേട്ടനെ പുറകെ കൊണ്ടൊന്നും ചവിട്ടി നിർത്തിയിട്ടല്ലേ പോകുന്നത്, വേറെ വണ്ടിയൊന്നും ഫ്രണ്ടിലില്ലല്ലോ.
ആ.
പഠിക്കുന്ന വണ്ടിയിൽ എപ്പോഴും എല്ലാം ഒട്ടിച്ചേക്കണം. ലേണേഴ്സ്.
ആ.
ലേണേഴ്സ് ഉള്ള വാഹനത്തിന് എപ്പോഴും 50 മീറ്റർ ചുറ്റളവിൽ എല്ലാ വാഹനം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്നാണ്.
ആ.
മനസ്സിലായോ?
ആ.
നമ്മുടെ വണ്ടി കണ്ടാൽ പോലും അതൊന്നും ചെയ്യാറില്ല.
ആ.
ഹോണടിച്ച് വെറുപ്പിച്ച് കയറി പോകാറേ ഉള്ളൂ. സ്പീഡ് കുറ, പതുക്കെ കൊടു. വേറെ തടസ്സങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ ഇത്രയും വേഗത കുറച്ച് പോകുമ്പോൾ പുറകെ വരുന്ന വാഹനത്തിന് എന്താവും?
ആ.
ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവും.
ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, ഫ്രീ ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ. ആ.
ബ്രേക്കിങ് പതുക്കെ ചവിട്ടിക്കണം. ബ്രേക്കിങ് ക്ലച്ച് ഒരു സെക്കൻഡ്. വേഗത കുറഞ്ഞില്ലേ?
ആ.
അതുകൊണ്ട് അവിടെ നമുക്ക് ലെഫ്റ്റിലേക്ക് പോകാം. 100 മീറ്റർ അകലെ വെച്ച് പുറകെ വരുന്ന വാഹനത്തിന് വ്യക്തമായിട്ട് കാണുമ്പോൾ ഇൻഡിക്കേഷൻ കൊടുക്കണം കേട്ടോ. ബ്രേക്ക് ലൈറ്റായിട്ട് ചവിട്ടി വളച്ചാൽ മതി. ഒരൊറ്റ ചവിട്ടല്ല, ലൈറ്റായിട്ട് ചവിട്ടി പതുക്കെ വളച്ചു വളച്ചു.
ആ. ലൈറ്റ്.
ബ്രേക്കിന് വിട്ട്. മനസ്സിലായോ?
ആ.
എന്തുമാത്രം ചവിട്ടി വളച്ചു?
ലൈറ്റ്.
എന്തുമാത്രം?
ബ്രേക്ക്.
ബ്രേക്ക് മാത്രം. ലെഫ്റ്റിലേക്ക്. ക്ലച്ച് മുഴുവൻ ചവിട്ടി പേറായി കേട്ടോ. ഗിയർ മാറി ഓടിക്കണം, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട്.
ആ.
വണ്ടി താണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പോകണം.
ആ.
ആക്സിഡന്റ് കൂടും. ഇപ്പോൾ ഓടിച്ചെല്ലുന്നത് ഒരു ജംഗ്ഷനിലേക്ക്. ബ്രേക്ക് പതുക്കെ ചവിട്ട്. ഇയാൾ എന്തുവാ കാണിക്കുന്നത്? ഒന്നുമില്ല, ഇൻഡിക്കേറ്ററിൽ ഒന്നുമില്ല. നടുക്ക് ചവിട്ടി നിർത്തുക, റിവേഴ്സ് ഇടുക, പോവുക.
ആ. ചവിട്ടി അങ്ങ്.
പുറയുന്ന വാഹനം വരുന്നുണ്ടോന്നോ ഇടിക്കുമെന്നോ. ക്ലച്ച് ചവിട്ടി തേടാക്കണം. ക്ലച്ച് മാത്രം, ക്ലച്ച് മാത്രം, ബ്രേക്കുന്നില്ല, ക്ലച്ച് മാത്രം. ക്ലച്ച് ആക്സിഡന്റ് കൊടുത്തെടുക്കണം.
ആ.
ഇപ്പൊ ഒരു ചേച്ചി ഓട്ട് ക്രോസ് ചെയ്ത് പോയില്ലേ?
ക്ലോസ് ചെയ്ത്.
എങ്ങോട്ടാ നോക്കിയത്? റൈറ്റ് മാത്രം നോക്കുള്ളൂ, ലെഫ്റ്റ് നോക്കിയിട്ടില്ല.
ജസ്റ്റ് നോക്കുന്നില്ല.
ഒരു റോഡിലേക്ക് കയറുമ്പോൾ ഇരുവശവും വ്യക്തമായിട്ട് ശ്രദ്ധിച്ചാൽ അപകടം വളരെയധികം കുറയും. നിന്റെ സൈഡിലേക്ക് നോക്കി വാഹനമില്ലാന്ന് ഉറപ്പ് വന്നിട്ട് നിന്റെ സൈഡിലേക്ക് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ എതിരെ വരുന്ന വാഹനം നമ്മളെ വന്നിടിക്കും. ബ്രേക്ക് ഒന്ന് പതുക്കെ പോട്ടെ, വിട്ടോളൂ. ബസ് കയറി വന്ന് വീശി വളഞ്ഞു പോകുമ്പോഴേ ബസ്സിന്റെ ബാക്ക് സൈഡും കൂടെ നീ നോക്കണം.
ബാക്ക് സൈഡും കൂടെ.
ആ സമയത്ത് നമ്മൾ കയറ്റി നോക്കുകയാണെങ്കിൽ ബാക്ക് സൈഡ് വന്ന് നമ്മുടെ വണ്ടിയിൽ എന്ത് ചെയ്യും? തട്ടും. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇച്ചിരി വേഗത കുറയ്ക്കാൻ പറഞ്ഞത്.
ആ.
മനസ്സിലായോ?
ആ.
അപ്പോൾ വലിയ വാഹനങ്ങൾ എപ്പോൾ കയറി വന്നാലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത്, കുറച്ചധികം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഒന്ന് ചവിട്ടി നിർത്തി കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ആ.
അത് വളഞ്ഞ് കയറി വരാൻ അത്രയും സ്പേസ് എടുക്കുന്നില്ലേ? വളഞ്ഞ ആ ഫ്രണ്ട് ഇങ്ങോട്ട് മാറുമ്പോൾ ബാക്കും അതേപോലെ ഇവിടെ വരും, ആ സൈഡ് വരും. അതുകൊണ്ടാണ് ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചവിട്ടി നിർത്തി കൊടുക്കുന്നത്. വലിയ വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്ത് കയറി വരുമ്പോൾ അല്ലെങ്കിൽ വളവിൽ കയറി വരുമ്പോഴൊക്കെ ബ്രേക്ക് പതുക്കെ രണ്ട് സൈഡും നോക്കണം. ബ്രേക്കിന് തൊട്ട് ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ഇടിയുണ്ടായത് കളക്ട്രേറ്റിൽ.
അതെ.
ദേ ആ വാഹനം ദേ കിടക്കുന്നത് കാണിച്ചുതരാം. രണ്ടെണ്ണം വിട്ടുവിടും പോട്ടെ. രണ്ട് കാറും അവിടെ കിടക്കും. ആ കാറുകാരന് ഇച്ചിരി ശ്രദ്ധ കുറവുണ്ടെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ.
ആ.
പെട്ടെന്നായിരുന്നു കയറി വന്നത്. അത് ജംഗ്ഷനല്ല, രണ്ടുപേരും ഇച്ചിരി സ്പീഡായിരുന്നു.
ആ.
അതുകൊണ്ട് ആ ഐഡിയ ആണ്. ഒരു ജംഗ്ഷനിലേക്ക് വരുമ്പോൾ വേഗത കുറച്ച് ഇരു സൈഡും നോക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായോ?
ആ.
പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾ കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ആ.
ഓക്കെ.